Guys, അപ്പോൾ സ്കിപ്പ് ചെയ്യില്ല, നമ്മുടെ സ്മാർട്ട് ജെന്നിന്റെ സ്മാർട്ട് ഓണത്തിന്റെ ഗിഫ്റ്റുകൾ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ആദ്യത്തെ ദിവസം ഞാൻ ഈ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി പോവാണ്. പോരാതെ ഈ വീഡിയോയുടെ അടിയിൽ നിങ്ങൾ ഏത് ജില്ലക്കാരാണെന്ന് കമന്റ് ചെയ്താൽ നിങ്ങളെ സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്കുള്ള ഗിഫ്റ്റ് ഞാൻ അങ്ങോട്ട് അയച്ചുതരാം. Okay, come on. ഒരു പയ്യനെ കിട്ടി. ബാ bro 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 എന്ന് പിടിക്കൂ.
എന്ത്?
അതായത് ഇത് നമ്മുടെ സ്മാർട്ട് ജെന്നിന്റെ സ്മാർട്ട് ഓണം എന്ന് പറയുന്ന ഒരു പരിപാടിയാണ്. അതായത് ഞാൻ ചോദിക്കുന്ന ഏതെങ്കിലും ചോദ്യത്തിന് ഉത്തരം പറയുകയാണെങ്കിൽ ബ്രോയ്ക്ക് ഇത് എയർപോർട്ട് ഫ്രീ ആയിട്ട് തരാം. ഒരു പാ വെച്ചിട്ട്, പാ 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 മലയാള അക്ഷരം പാ വെച്ചിട്ട് ഒരു 5 സിനിമയുടെ പേര് പറ.
എന്താണ് ചോദ്യം? ആ വെച്ചിട്ട് അയ്യോ, അഞ്ചാ.
ആ, 5 പറ.
പറവ, പിന്നെ പൈങ്കിളി, പിന്നെ പൊന്മാൻ, പിന്നെ പട്ടണത്തിൽ ഭൂതം,
ആ ആ ആ ആ ഒരെണ്ണം കൂടെ, ഒരെണ്ണം കൂടെ.
പഞ്ചവർണ്ണ തത്ത.
ഓക്കെ, ബ്രോയുടെ പേര്?
ഓക്കെ അല്ലേ? റഫീഖ്.
റഫീഖ്. സ്ഥലം?
സ്ഥലം കാസർഗോഡ്. ഞാൻ ഇവിടെ ഉള്ളതാ കടയിൽ.
ഓക്കെ, അപ്പം ഓക്കെ ഓക്കെ ഓക്കെ, മനസ്സിലായി. അപ്പൊ ഇത് വെച്ചോ.
Thank you, thank you.
എന്റെ അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുണ്ട്. എന്റെ പേര് ആദർശേണ എന്നാണ്, അറിയാമോ?
അർജുനായി ഫോളോ ചെയ്തിട്ടുണ്ടാവും.
ഓക്കെ ഓക്കെ, അപ്പൊ ആദർശേണയും സ്മാർട്ട് ജെന്നും ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഇനി ഇതിനൊക്കെയുള്ള ഒരുപാട് ചലഞ്ച് വരും.
സാധാരണ ഇടയ്ക്ക് വീഡിയോ ഇടയ്ക്ക് വെച്ച് കണ്ടായിരുന്നു.
ഹാപ്പി അല്ലേ?
ഇനിയും വരണം. ഹാപ്പി.
അപ്പൊ ഹാപ്പി ഓണം. ബൈ. ഹായ്.
ഹായ്.
അപ്പൊ ഞാനേ ചോദിക്കണ ഒരു ചോദ്യത്തിന്, കുസൃതി ചോദ്യമാണ്, അതിനുത്തരം പറയണമെങ്കിൽ ഈ 3000 രൂപ വിലയുള്ള ബോട്ടിന്റെ എയർപോർട്ട് ഫ്രീ ആയിട്ട് തരാം. ഓക്കെ, പിടിച്ചോ. ഇതിലാണ് സംസാരിക്കാനുള്ളത്. അപ്പൊ നമ്മളെ അടുക്കളയിൽ കാണുന്ന രോഗം ഏതൊക്കെയാണ്? ഒരു 3 രോഗത്തിന്റെ പേര് പറ. അടുക്കളയിൽ കാണുന്ന രോഗം.
Sugar, gas, pressure.
നേരത്തെ അറിയാമായിരുന്നു അതൊക്കെ? ആര് പഠിപ്പിച്ചത് ഇതൊക്കെ? ഓക്കെ, നിങ്ങളുടെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് കുമാരദാസ്.
കുമാരദാസ്. ഓക്കെ, അപ്പം ഇത് വെച്ചോ. ഇത് നമ്മുടെ സ്മാർട്ട് ജെന്നിന്റെ സ്മാർട്ട് ഓണം എന്ന് പറയുന്ന ഒരു പരിപാടിയുടേതാണ്.
ആ.
അപ്പം ഇൻസ്റ്റാഗ്രാമിൽ സ്മാർട്ട് ജെന്നിനെയും ആദർശേണനെയും ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള കുറേ ചോദ്യങ്ങളും കുറേ ഗിഫ്റ്റുകളും കിട്ടും. ഓക്കെ, ഹലോ ഹലോ, ഇതൊന്ന് പിടിക്കാമോ?
ശരി.
ഇത് മൈക്കാണ്.
ആ.
അതായത് സ്മാർട്ട് ജെന്നിന്റെ സ്മാർട്ട് ഓണം എന്ന് പറഞ്ഞൊരു പരിപാടിയാണ്. ഞാൻ ചോദിക്കണ ഏതെങ്കിലും ഒരു ചോദ്യത്തിന് ഉത്തരം പറയുകയാണെങ്കിൽ ഈ 3000 രൂപയുടെ ബോട്ട് ഫ്രീ ആയിട്ട് തരാം. ഇതെല്ലാം തള്ളി താഴെ ഇടുവോ?
പോകുന്നേ.
ഓക്കെ, ഏതെങ്കിലും ഒരു ചോദ്യത്തിന്, അതായത് മാ മാ വെച്ച് ഒരു 5 സിനിമയുടെ പേര് സ്പീഡിൽ പറയുകയാണെങ്കിൽ ഇത് ഞാൻ ഫ്രീ ആയിട്ട് തരാം.
മാ വെച്ചിട്ടോ? മെർസൽ,
മെരസൽ,
മാമ്പഴക്കാലം, മഞ്ഞു പോലൊരു പെൺകുട്ടി,
മാമ്പഴക്കാലം, മഞ്ഞ് പോലൊരു പെൺകുട്ടി,
മുംബൈ പോലീസ്,
മുംബൈ പോലീസ്, ഒരെണ്ണം കൂടെ.
മണിച്ചിത്രത്താഴ്.
ഓക്കെ, അപ്പം ഈ ബോട്ട് ഇത് തന്നിരിക്കുന്ന സ്മാർട്ട് ജെനാണ്. എന്റെ പേര് ആദർശേണ എന്നാണ്.
ഓ, ആ ഉണ്ട്.
ഫോളോ ചെയ്തിട്ടുണ്ടോ? ഓക്കെ, ആദർശേണായി സ്മാർട്ട് ജെൻ എന്നാണ് പറയുന്ന അക്കൗണ്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ ഇതുപോലുള്ള ഒരുപാട് ഗിഫ്റ്റിന് കിട്ടും. ഓക്കെ അല്ലേ?
Okay, thank you.
പേരെന്താണ്?
Greeshma.
Greeshma. Okay, അപ്പൊ ഞാൻ തന്നെ ചെക്ക് ചെയ്ത്. ബ്രോ, ഒരു അത്തറുകാരെ കിട്ടി. പോവാ. ബ്രോ, എൻ്റെ പേര് ആദർശേണ എന്നാണ്. ഇത് മൈക്കാണ്, ഒന്ന് ചേർത്ത് പിടിച്ചോണേ.
ഓ.
ഓക്കെ, അതായത് ഞാൻ സ്മാർട്ട് ജെന്നിന്റെ സ്മാർട്ട് ഓണം എന്ന് പറയുന്ന ഒരു പരിപാടിയായിട്ട് വന്നതാണ്.
ആ ആ.
ഞാൻ പെട്ടെന്ന് എന്തെങ്കിലും ഒന്ന് ചോദിക്കും. ഒരു 5 പെർഫ്യൂമിന്റെ പേര് പറയണം.
5 പെർഫ്യൂമിൻ്റെ മർജ്, Baccarat Rouge, Black Opium, CR7, പിന്നെ ഗുച്ചി ഫ്ലോറ.
മെർജ്, ബക്കാർത്ത്. okay, ആ, എൻ്റെ പേര് ആദർശേണ എന്നാണ്. എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടായിരിക്കുമോ?
ഫോളോ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഒന്ന് നോക്കൂ.
നോക്കട്ടെ.
ക്യാമറ അടുത്തോട്ട് കൊണ്ടുവരുമോ? ക്യാമറ ഒന്ന് അടുത്തോട്ട് കൊണ്ടുവരുമോ? ഉണ്ടോ ബ്രോ? ഉണ്ട്, ഫോളോ ചെയ്തിട്ടുണ്ട്. അപ്പം എന്നെയും സ്മാർട്ട് ജെന്നിനെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരുപാട് ഇത് ഗിഫ്റ്റ് കിട്ടും. ഇത് വന്നിട്ട് 1000 രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറാണ്. ഈ റേറ്റിൽ എന്ത് വേണോ നമ്മുടെ സ്മാർട്ട് ജെന്നിൽ പോയി ബ്രോയ്ക്ക് പർച്ചേസ് ചെയ്യാം, 1000 രൂപയുടെ. ഓക്കെ, അപ്പോൾ ഹാപ്പി ഓണം.